ആരാലും ഖൽബിൽ കൊതിക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഖൈറു ബുയൂത്തിഹിന്ന ഖൈറുൽ ലഹുന്ന. സ്ത്രീകൾക്ക് അവരുടെ വീടിന്റെ ഉള്ളിന്റെ ഉള്ളാണ് നമസ്കരിക്കുന്നതിന് ഏറ്റവും നല്ലത്. അത് തറാവീഹ് നമസ്കാരമാണെങ്കിലും പെരുന്നാൾ നമസ്കാരമാണെങ്കിലും ശരി, ഫർളായ നമസ്കാരങ്ങൾക്ക് പള്ളികളിൽ സ്ത്രീകൾക്ക് സൗകര്യമില്ല എന്നത് ഏവർക്കും അറിയാം. യാത്രക്കാരായ സ്ത്രീകൾക്ക് അതിനുള്ള സംവിധാനങ്ങൾ ഇന്ന് പള്ളികളിൽ ഒരുക്കാറുണ്ട്. പുരുഷന്മാരെ പോലെ സ്ത്രീകൾക്കും അഞ്ചുകുത്ത് പള്ളിയിൽ പോയി നിസ്കരിക്കുന്നതിന് അനുവാദമില്ലാത്തത് കൊണ്ടാണ് മസ്ജിദുകളിൽ അതിനുള്ള സംവിധാനം ഒരുക്കാത്തത്. എന്നാൽ ഫർദ് നമസ്കാരത്തിന് പോലും സൗകര്യങ്ങളും സംവിധാനങ്ങളും ഒരുക്കാതിരിക്കെ സുന്നത്തായ തറാവീഹ് നമസ്കാരത്തിനും അതുപോലെ തന്നെ പെരുന്നാൾ നമസ്കാരത്തിനും സ്ത്രീകൾ പള്ളികളിലേക്ക് പോകണം എന്ന് ശാഠ്യം പിടിക്കാൻ പാടില്ല. മഹാനായ മുത്തായ മുസ്തഫ തങ്ങൾ പറഞ്ഞു, സ്ത്രീകൾക്ക് അവരുടെ വീടിന്റെ ഉള്ളിന്റെ ഉള്ളാണ് നല്ലത്. സ്വന്തം വീട്ടിന്റെ സിറ്റൗട്ടിൽ നമസ്കരിക്കുന്നതിനേക്കാളും നല്ലത് ഹാളിൽ നമസ്കരിക്കലാണ്. ഹാളിൽ നമസ്കരിക്കുന്നതിനേക്കാൾ നല്ലത് ബെഡ്റൂമിൽ നിസ്കരിക്കലാണ്. ബെഡ്റൂമിൽ നിസ്കരിക്കുന്നതിനേക്കാൾ നല്ലത് ബെഡ്റൂമിൽ തന്നെ അതിനുവേണ്ടി തയ്യാറാക്കപ്പെട്ട ഒരു ഭാഗത്ത് നമസ്കരിക്കലാണ്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ആ നിലയിൽ ഒരു നിയമമാണ് മുത്തു മുസ്തഫ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ചില സ്ത്രീകൾക്ക് തോന്നും പുരുഷന്മാർ പള്ളികളിലേക്ക് പോയി നമസ്കരിക്കുമ്പോൾ വളരെയേറെ പ്രതിഫലം അവർക്ക് ലഭിക്കും, നമുക്ക് പള്ളിയിൽ പോകാൻ അനുവാദമില്ലാതെ വരുമ്പോൾ നമുക്ക് പ്രതിഫലം കുറഞ്ഞു പോകുമോ എന്ന്. ബഹുമാനപ്പെട്ട അസ്മാ ബിൻത് അഷ്ഹല റളിയല്ലാഹു അൻഹ നബി തങ്ങളുടെ മുന്നിലേക്ക് വളരെ വേഗത്തിൽ ഒരു ദിവസം കടന്നു വന്നു. എന്നിട്ട് നബി തങ്ങളുടെ മുന്നിൽ വന്ന് സലാം പറഞ്ഞിട്ട് അങ്ങ് വിഷയം അവതരിപ്പിക്കുകയാണ്. മുത്തായ തങ്ങളെ, ഞങ്ങൾ സ്ത്രീകൾ ഞങ്ങൾ പുരുഷന്മാരുടെ ഖാദിമത്തുകളായി കഴിയുന്നു, അവരുടെ മക്കൾക്ക് ജന്മം നൽകി അവരെ വളർത്തുന്നു. ഞങ്ങളുടെ ഭർത്താവ് അല്ലെങ്കിൽ പിതാവ് മക്കളെല്ലാം പള്ളികളിൽ പോയി ജമാഅത്തായി നമസ്കരിക്കുകയും അവർ യുദ്ധത്തിൽ പങ്കെടുക്കുകയും ചെയ്യുന്നു. ഞങ്ങൾക്ക് അതിനുള്ള അനുവാദമില്ല. അവർക്ക് അത് മുഖാന്തരം ഉയർന്ന പ്രതിഫലം ലഭിക്കുന്നു. ഞങ്ങൾക്ക് അത്തരത്തിലുള്ള പ്രതിഫലം നാളെ ആഖിറത്തിൽ ലഭിക്കുകയില്ല. ഇങ്ങനെ അസ്മാ ബിൻത് അഷ്ഹല തുടർന്നപ്പോ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തുകളിലേക്ക് അത്ഭുതകരമായി നോക്കിക്കൊണ്ട് പറഞ്ഞു, സ്വഹാബത്തെ, നിങ്ങൾ ഈ സ്ത്രീ പറയുന്നത്, അസ്മാ പറയുന്നത് നിങ്ങൾ കേൾക്കുന്നുണ്ടോ? അവരും വളരെ ശ്രദ്ധയോടെ കേട്ടിരുന്നു. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അസ്മാ ബിൻത് അഷ്ഹലയ്ക്ക് മറുപടിയായി പറഞ്ഞു, അസ്മാ, നീ വീട്ടിൽ നിസ്കരിക്കുകയും വീട്ടിൽ കഴിഞ്ഞുകൂടുകയും നിന്റെ ഭർത്താവിന്റെ കാര്യങ്ങൾ നോക്കുകയും നിന്റെ മക്കളുടെയും പിതാവിന്റെ കാര്യങ്ങളൊക്കെ വേണ്ടുന്ന ഖിദ്മത്തുകൾ ചെയ്യുകയും ചെയ്താൽ അവര് പള്ളിയിൽ പോയി നിസ്കരിക്കുന്നതിന്റെ, ജമാഅത്തായി നിസ്കരിക്കുന്നതിന്റെ അതേ പ്രതിഫലം നിനക്ക് വീട്ടിൽ കിട്ടും. അവർ യുദ്ധത്തിന് വേണ്ടുന്ന ഏർപ്പാടുകൾ ചെയ്ത് നീ അവരെ അയച്ചാൽ നീ വീട്ടിലിരുന്നാൽ മതി, നിനക്ക് യുദ്ധത്തിന് പോയി പങ്കെടുക്കുമ്പോൾ അവർക്ക് ലഭിക്കുന്ന പ്രതിഫലം നിനക്ക് ലഭിക്കും. ഇത് കേട്ട് വളരെ സന്തോഷവതിയായി പുഞ്ചിരിച്ച മുഖത്തോടെ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ട് നബി തങ്ങളുടെ മുന്നിൽ നിന്നും അവരോടൊപ്പമുണ്ടായ സ്ത്രീകളുടെ അടുക്കലേക്ക് പോയി അവരോട് കാര്യം ബോധ്യപ്പെടുത്തി, നമ്മൾ വീട്ടിലാണെങ്കിലും നമ്മൾക്ക് ഉയർന്ന പ്രതിഫലം ലഭിക്കുമെന്ന്. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്നുള്ള പ്രതിഫലമാണ് നമ്മുടെ ലക്ഷ്യമെങ്കിൽ നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിൽ നമസ്കരിച്ചാൽ മതി. അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്നും പ്രതിഫലം ലഭിക്കാൻ വേണ്ടി നമ്മൾ ഈദ്ഗാഹുകളിലേക്ക് പോകണ്ട. അങ്ങനെ ഈദ്ഗാഹുകളിലേക്കോ മറ്റ് മസ്ജിദുകളിലേക്കോ പോകുന്നതിലൂടെ ഗുണത്തെക്കാളേറെ ദോഷം മാത്രമേ സംഭവിക്കുകയുള്ളൂ. നമസ്കാരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞ് മനസ്സിലാക്കി നമ്മൾ വീടിന്റെ ഉള്ളിൽ തന്നെ നിസ്കരിക്കുക. കൊച്ചു പെരുന്നാൾ, വലിയ പെരുന്നാൾ, രണ്ട് പെരുന്നാൾ നമസ്കാരം വർഷത്തിൽ രണ്ട് പ്രാവശ്യം മാത്രം വരുന്നത് കൊണ്ട് ഒരു പക്ഷേ അതിനെപ്പറ്റി അറിയില്ലെങ്കിൽ ഒന്ന് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പെരുന്നാൾ നമസ്കാരം എന്ന് പറയുന്നത് സുന്നത്ത് മുഅക്കദയാണ്, ശക്തിമത്തായ സുന്നത്താണ്. സുബഹി നമസ്കാരത്തിന്റെ പ്രാധാന്യം ഈ വലിയ പെരുന്നാൾ നമസ്കാരത്തിന് പോലും ഇല്ല എന്ന് നമ്മൾ തിരിച്ചറിയണം. എല്ലാ ദിവസവും നിസ്കരിക്കേണ്ടുന്ന സുബഹി നമസ്കാരം ഫർളാണ്. പെരുന്നാൾ നിസ്കാരം അത് സുന്നത്ത് മുഅക്കദയാണ്. അതുകൊണ്ട് തന്നെ സൂര്യൻ ഉദിച്ച് 20 മിനിറ്റിന് ശേഷം ലോഹറിന്റെ സമയമാകുന്നതിന് മുമ്പ് ഉള്ള സമയത്ത് എപ്പോഴും നമസ്കരിക്കാമെങ്കിലും ഏകദേശം 9 മണി സമയത്ത് നമസ്കരിക്കുന്നതിനാണ് വളരെ പ്രതിഫലമുള്ളത്. വുളുവെടുത്ത് വന്നതിന് ശേഷം ഡ്രസ്സെല്ലാം ക്ലിയർ ആക്കിയതിന് ശേഷം കിബിലയ്ക്ക് നേരെ നിന്നുകൊണ്ട് ചെറിയ പെരുന്നാൾ സുന്നത്ത് നമസ്കാരം അള്ളാഹുവിന് വേണ്ടി ഞാൻ നമസ്കരിക്കുന്നു. വലിയ പെരുന്നാളാണെങ്കിൽ വലിയ പെരുന്നാൾ സുന്നത്ത് നമസ്കാരം അള്ളാഹുവിന് വേണ്ടി ഞാൻ നമസ്കരിക്കുന്നു എന്ന് മനസ്സുകൊണ്ട് കരുതി തക്ബീർ ചെല്ലുക, കൈകെട്ടുക. ആ തക്ബീറിന് തക്ബീറത്തുൽ ഇഹ്റാം എന്ന് പേര് പറയും. ആ തക്ബീറത്തുൽ ഇഹ്റാം ആദ്യത്തെ തക്ബീറിന് ശേഷം പിന്നീട് ആദ്യത്തെ റക്അത്തിൽ 7 തക്ബീറും കൂടെ ചെല്ലണം. ഓരോ തക്ബീർ ചെല്ലുമ്പോഴും കൈ അഴിച്ചു കെട്ടണം. രണ്ട് തക്ബീറിന്റെ ഇടയിൽ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന് പറയണം. ഇത് സുന്നത്താണ്. തുടർന്ന് ഫാത്തിഹ ഓതണം. സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅലാ എന്ന സൂറത്ത് അറിയാമെങ്കിൽ അത് ഓതണം, ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സൂറത്ത് ഓതുക. എന്നിട്ട് രണ്ടാമത്തെ റക്അത്ത്, എന്നിട്ട് റുക്കൂഉം സുജൂദും ഒക്കെ ചെയ്ത് രണ്ടാമത്തെ റക്അത്തിലേക്ക് വന്നാൽ ആ രണ്ടാമത്തെ റക്അത്തിൽ ഖിയാമിലേക്ക് വരുന്ന തക്ബീർ കൂടാതെ 5 തക്ബീർ ചെല്ലണം. 5 തക്ബീർ ചെല്ലുമ്പോൾ കൈ അഴിച്ചു കെട്ടൽ സുന്നത്തുണ്ട്. ഓരോ തക്ബീറിന്റെ ഇടയിലും സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ പറയലും സുന്നത്തുണ്ട്. തുടർന്ന് ഫാത്തിഹ ഓതുക, ഏതെങ്കിലും ഒരു സൂറത്ത് ഓതുക. എന്നാലും ഹല്ലത്താക ഹദീസുൽ ഗോഷിയ, സൂറത്തുൽ ഗോഷിയ ഓതൽ പ്രത്യേകമായി സുന്നത്തുണ്ട്. എന്നിട്ട് 2 റക്അത്ത് പൂർത്തീകരിച്ച് സലാം വീട്ടുക. ഇതാണ് പെരുന്നാൾ നമസ്കാരത്തിന്റെ രൂപം. ഈ നമസ്കാരം വീടിന്റെ ഉള്ളിൽ നമ്മുടെ പെൺമക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെയും കൂടെ കൂടെ നിർത്തി, അല്ലെങ്കിൽ കൊച്ചു കുട്ടികളുണ്ടെങ്കിൽ അവരെയും കൂടെ കൂടെ നിർത്തി, ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്, സുന്നത്ത് മുഅക്കദയാണ് എന്ന് പഠിപ്പിച്ച് വീടിന്റെ ഉള്ളിൽ നമസ്കരിക്കുക. എന്നിട്ട് പെരുന്നാൾ എന്ന നിലയിൽ രാവിലെ തന്നെ കുളിക്കൽ സുന്നത്തുണ്ട്. അതുപോലെ തന്നെ നല്ല വസ്ത്രം ധരിക്കുന്നത് സുന്നത്തുണ്ട്. പ്രത്യേകമായി സന്തോഷങ്ങൾ പങ്കിടുന്നത് സുന്നത്തുണ്ട്. ഇത്യാദി കാര്യങ്ങളെല്ലാം സ്ത്രീകൾ അവരുടെ വീട്ടിൽ ചെയ്യേണ്ടതാണ്. ഇൻഷാ അള്ളാഹ് ആഖിറത്തിൽ പ്രതിഫലം ആഗ്രഹിക്കാൻ ഉദ്ദേശിക്കുന്നവർ ഇത്തരത്തിൽ വീടുകളിൽ തന്നെ പെരുന്നാളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുക. പെരുന്നാളിന്റെ തിറ ഉദിച്ചു കഴിഞ്ഞാൽ പെരുന്നാൾ നിസ്കാരം വരെ കൂടുതലായി തക്ബീർ ചെല്ലുക. ആണുങ്ങളും പെണ്ണുങ്ങളും അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ് എന്ന തക്ബീർ അധികരിപ്പിക്കുക. ആഖിറത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരിൽ അല്ലാഹു ഉൾപ്പെടുത്തട്ടെ. അസ്സലാമു അലൈക്കും.